നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗൂഗിൾ റാങ്കിങ്ങിൽ എങ്ങനെ ടോപ്പിലെത്താം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഗൂഗിളിന്റെ പുതിയ കളിയിലെ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? നിങ്ങൾ റെഡിയല്ലേ? തീർച്ചയായും നേടണം, അല്ലേ? ആർക്കാണത് വേണ്ടാത്തത്? നമ്മുടെ വെബ്സൈറ്റോ ബ്ലോഗോ ബിസിനസ്സോ ഗൂഗിളിന്റെ ആദ്യത്തെ പേജിൽ വരുന്നത് കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. പക്ഷേ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം. പഴയ എസ് ഇ ഒ ടെക്നിക്കുകളൊക്കെ ഇനി മറന്നേക്കുന്നതാണ് നല്ലത്. വെറുതെ കീവേഡുകൾ കുത്തിനിറച്ച് റാങ്ക് ചെയ്യുന്ന കാലമൊക്കെ എന്നേ കഴിഞ്ഞു. ഇപ്പോൾ കളി മുഴുവനായിട്ട് മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ ഗൂഗിളിന്റെ അൽഗോരിതത്തെ എങ്ങനെ പറ്റിക്കാം എന്നായിരുന്നു ചിന്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗൂഗിൾ നമ്മളെക്കാൾ ഒരുപാട് സ്മാർട്ടായി. അവരിപ്പോൾ നോക്കുന്നത് വെറും വാക്കുകളിലേക്കല്ല, നിങ്ങളുടെ കണ്ടന്റിന്റെ ആത്മാവിലേക്കാണ്, അതിന്റെ വിശ്വാസ്യതയിലേക്കാണ്. അപ്പോ എന്താണ് ഈ പുതിയ വഴി? ശരി, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഗൂഗിളിന്റെ പുതിയ സമീപനത്തിന്റെ എല്ലാം കാതൽ എന്ന് പറയുന്നത് ഈ ഇ ഇ എ ടി ആണ്. ഇനി അങ്ങോട്ട് എസ് ഇ ഒയുടെ ഭാവി ഇതുതന്നെയായിരിക്കും. എന്താണ് ഈ ഇ ഇ എ ടി? സിമ്പിളായി പറഞ്ഞാൽ ഇത് ഗൂഗിളിന് മുന്നിലുള്ള നിങ്ങളുടെ ഒരു ഓൺലൈൻ ബയോഡേറ്റ പോലെയാണ്. ഇതിലെ ഓരോ അക്ഷരവും നിങ്ങളുടെ വിശ്വാസ്യതയുടെ ഓരോ തൂണുകളാണ്. അതായത് അനുഭവം, വൈദഗ്ധ്യം, ആധികാരികത, പിന്നെ എല്ലാത്തിനും മുകളിൽ വിശ്വാസ്യത. ഒരു കാര്യം മനസ്സിൽ വെക്കണം, ഇതൊരു വെറും നിർദ്ദേശമല്ല. നിങ്ങളുടെ കണ്ടന്റ് ഗൂഗിളിന്റെ ആദ്യ പേജിൽ വരാൻ യോഗ്യതയുണ്ടോ എന്ന് തീരുമാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അളവുകോലാണിത്. അതുകൊണ്ട് ഇതിനെ നമുക്കൊരിക്കലും അവഗണിച്ച് മുന്നോട്ടു പോകാൻ പറ്റില്ല. ശരി, അപ്പം നമുക്ക് ഈ ഇ എ ടിയുടെ ഓരോ തൂണുകളും എന്താണെന്ന് കുറച്ചുകൂടി അടുത്ത് പരിചയപ്പെടാം. ഇവ ഓരോന്നും എങ്ങനെയാണ് നമ്മുടെ കണ്ടന്റിനെ കൂടുതൽ ശക്തമാക്കുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ ഇ എന്നാൽ അനുഭവം. അതായത് നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ശരിക്കും ജീവിതാനുഭവമുണ്ടോ? എവിടെ നിന്നെങ്കിലും വായിച്ചറിഞ്ഞ കാര്യങ്ങളല്ല, നിങ്ങൾ സ്വന്തമായി ചെയ്തു പഠിച്ച, അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഗൂഗിളിന് വേണ്ടത്. അപ്പോ എങ്ങനെ നമ്മുടെ അനുഭവം കണ്ടന്റിൽ കാണിക്കാം? നിങ്ങളുടെ സ്വന്തം കഥകൾ പറയുക. നിങ്ങളുടെ വിജയങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് പറ്റിയ തെറ്റുകളിൽ നിന്ന് പഠിച്ച പാഠങ്ങളെക്കുറിച്ചും തുറന്ന് സംസാരിക്കുക. അതാണ് നിങ്ങളുടെ കണ്ടന്റിന് ജീവൻ നൽകുന്നത്. നമുക്ക് അടുത്ത തൂണിലേക്ക് പോകാം, വൈദഗ്ധ്യം. അതായത് നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്കൊരു ആഴത്തിലുള്ള അറിവുണ്ടെന്ന് തെളിയിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വൈദഗ്ധ്യം തെളിയിക്കാൻ കുറച്ചു വഴികളുണ്ട്. ഏറ്റവും പുതിയ ഡേറ്റ ഉപയോഗിക്കുക. എത്ര സങ്കീർണമായ കാര്യമാണെങ്കിലും അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ വിശദീകരിക്കുക. നിങ്ങളുടെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് പറയാൻ മടിക്കരുത്. ഇതൊക്കെ കാണുമ്പോഴാണ് വായനക്കാർക്ക് നിങ്ങളിൽ ഒരു വിശ്വാസം വരുന്നത്. അടുത്തതാണ് ആധികാരികത. എന്നുവെച്ചാൽ നിങ്ങളുടെ ഫീൽഡിലെ ഒരു ഗോ ടു പേഴ്സണായി നിങ്ങൾ മാറണം. ആ വിഷയത്തെക്കുറിച്ച് ആര് ചിന്തിച്ചാലും അവരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തേണ്ട പേര് നിങ്ങളുടേതായിരിക്കണം.
ആധികാരികത എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? നിങ്ങളുടെ മേഖലയിലെ നല്ല വെബ്സൈറ്റുകളിൽ നിന്ന് ബാക്ക്ലിങ്കുകൾ കിട്ടാൻ ശ്രമിക്കുക. അവിടത്തെ വിദഗ്ധരുമായി സഹകരിച്ച് പ്രവർത്തിക്കുക. ഓർക്കുക, മറ്റുള്ളവർ നിങ്ങളെ ഒരു എക്സ്പെർട്ടായി കാണാൻ തുടങ്ങുമ്പോൾ ഗൂഗിളും അത് ശ്രദ്ധിക്കും. ഇനി അവസാനത്തേത്, പക്ഷേ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത്, വിശ്വാസ്യത. നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാത്തിനെയും ഒരുമിച്ച് നിർത്തുന്ന അടിത്തറയാണ് ഈ വിശ്വാസം. ആളുകൾക്ക് നിങ്ങളെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ അനുഭവത്തിനോ വൈദഗ്ധ്യത്തിനോ ഒരു വിലയും ഉണ്ടാവില്ല. ഇവിടെ ഏറ്റവും പ്രധാനം സുതാര്യതയാണ്. നിങ്ങൾ ആരാണെന്ന് വ്യക്തമാക്കുക. നിങ്ങളെ എങ്ങനെ കോൺടാക്റ്റ് ചെയ്യാമെന്ന് പറയുക. നിങ്ങളൊന്നും ഒളിച്ചു വെക്കുന്നില്ല എന്ന് നിങ്ങളുടെ യൂസേഴ്സിനും ഗൂഗിളിനും ഒരുപോലെ തോന്നണം. ശരി, നമ്മൾ ഇതുവരെ തിയറിയാണ് സംസാരിച്ചത്. ഇനി കുറച്ച് പ്രാക്ടിക്കലായി ചിന്തിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എങ്ങനെ നമ്മുടെ കണ്ടന്റിൽ ഇപ്പോൾ തന്നെ പ്രയോഗിക്കാൻ തുടങ്ങാം എന്ന് നോക്കാം. ഈ നാല് കാര്യങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ വളരെ സിമ്പിളായി തോന്നാം, പക്ഷേ ഇവയുണ്ടാക്കുന്ന മാറ്റം വളരെ വലുതായിരിക്കും. നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇന്ന് തന്നെ ഇതിലൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഒരു മിനിറ്റ്, നമ്മളൊരു കാര്യം മറന്നു. E E A T എന്ന് പറയുന്നത് കണ്ടന്റിനെക്കുറിച്ച് മാത്രമല്ല, വിശ്വാസമുണ്ടാക്കുന്നതിൽ നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ടെക്നിക്കൽ കാര്യങ്ങൾക്കും വലിയൊരു പങ്കുണ്ട്. ഇതൊരു പവർ കോംബോയാണ്, അല്ലേ? നല്ല വേഗതയുള്ള, സുരക്ഷിതമായ, മൊബൈലിൽ നന്നായി വർക്ക് ചെയ്യുന്നൊരു സൈറ്റ് നിങ്ങളുടെ E A E T ശ്രമങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പ്രൊഫഷണലാണ് എന്നൊരു സിഗ്നൽ കൂടിയാണ് ഇത് ഗൂഗിളിന് നൽകുന്നത്. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പ് പിന്നോട്ട് വെച്ച് ഇതിന്റെ ഒരു വലിയ ചിത്രം നോക്കാം. എസ് ഇ ഒയുടെ ഭാവി ശരിക്കും എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ ലക്ഷ്യമിപ്പോൾ ഒരു കമ്പ്യൂട്ടർ അൽഗോറിതത്തെ സന്തോഷിപ്പിക്കുക എന്നതല്ല, മറിച്ച് നമ്മുടെ സ്ക്രീനിന്റെ അപ്പുറത്തുള്ള ഒരു യഥാർത്ഥ മനുഷ്യന് സഹായകരമായ, സത്യസന്ധമായ കണ്ടന്റ് നൽകുക എന്നതാണ്. ഒരു കാര്യം മനസ്സിലുറപ്പിച്ചോളൂ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരുപാട് കാര്യങ്ങൾ എഴുതാൻ പറ്റുമായിരിക്കും, പക്ഷേ അതിന് നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ നൽകാൻ കഴിയില്ല. ആധികാരികമായ മനുഷ്യന്റെ ഉൾക്കാഴ്ചകൾക്ക് പകരമായി മറ്റൊന്നുമില്ല. അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഇതിനെ വെറുമൊരു എസ് ഇ ഒ തന്ത്രമായി മാത്രം കാണരുത്. E E A T എന്ന് പറയുന്നത് ദീർഘകാലത്തേക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഓൺലൈൻ ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു വഴിയാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസം നേടുന്നുവോ അത്രത്തോളം ഉയരങ്ങളിലേക്ക് നിങ്ങളെ ബ്രാൻഡ് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഈ ഒരു ചോദ്യത്തോടെ ഞാൻ നിർത്തുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ കണ്ടന്റ് വെറും സഹായകരമായ ഒന്നാണോ അതോ ആളുകൾക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നാണോ? തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്.
Thank you for watching. Please subscribe the channel.